ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകൾ ഷാലോം ടെലിവിഷനിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്ക് ലൈവുകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പതിനായിരങ്ങളിലേക്ക് ഈ വചനം എത്തുന്നതിൽ, ലക്ഷങ്ങൾ ഈ വചനം സ്വീകരിക്കുന്നതിൽ ഞാൻ ഈശോയിൽ വളരെ നന്ദിയുള്ളവനും പ്രാർത്ഥനയുള്ളവനുമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് തരുന്ന നിത്യമായ തേജസ്സുണ്ടല്ലോ, അതോട് ചേർത്ത് വെക്കാൻ മറ്റൊന്നിനും കഴിയുകയില്ല. ഇപ്പോഴിതാ കൊളോസോസ് ലേഖനം 3-ാമത്തെ അധ്യായത്തിൻ്റെ 23, 24 വചനങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. ഇവിടെ ഈ അവസാന ഖണ്ഡികയിൽ, 3-ാം അധ്യായത്തിൻ്റെ അവസാന ഖണ്ഡികയിൽ എല്ലാവർക്കുമുള്ള പ്രബോധനം നൽകുന്നതായിട്ട് നമുക്ക് കാണാം. മാതാപിതാക്കളെ, മക്കളെ, ദാസന്മാരെ, യജമാനന്മാരെ, അമ്മയപ്പന്മാരെ, ഭാര്യയെ, ഭർത്താവിനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നടത്തുന്ന പ്രബോധനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് എന്തിനാണിങ്ങനെ നടത്തുന്നത്? 19-ാമത്തെ വചനം നോക്കൂ, ഭർത്താക്കന്മാരെ. 18-ാമത്തെ വചനം നോക്കൂ, ഭാര്യമാരെ. 20-ാമത്തെ വചനം നോക്കൂ, കുട്ടികളെ. 21-ാമത്തെ വചനം നോക്കൂ, പിതാക്കന്മാരെ. 22-ാമത്തെ വചനം നോക്കൂ, ദാസന്മാരെ. അപ്പം ഇത് എല്ലാവരെയും വിളിക്കുകയാണ്. ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കള്, ദാസന്മാര്, യജമാനന്മാര്, എന്തിനല്ലേ കുട്ടികളെ, എല്ലാവരെയും വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ക്രിസ്തുവിലൂടെയാണ് എല്ലാവരെയും കാണേണ്ടത്. ഭാര്യ ഭർത്താവിനെ കാണേണ്ടത് ക്രിസ്തുവിലൂടെയാണ്, ഭർത്താവ് ഭാര്യയെ കാണേണ്ടത് ക്രിസ്തുവിലൂടെയാണ്, മാതാപിതാക്കൾ മക്കളെ കാണേണ്ടത് ക്രിസ്തുവിലൂടെയാണ്, യജമാനൻ ദാസനെ കാണേണ്ടത് ക്രിസ്തുവിലൂടെയാണ്, ദാസൻ യജമാനെ കാണേണ്ടത് ക്രിസ്തുവിലൂടെയാണ്. അപ്പൊ എല്ലാത്തിനെയും ക്രിസ്തു കേന്ദ്രീകൃതമാക്കുകയാണ്, ക്രിസ്റ്റോസെൻട്രിക് ആക്കുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ ഈ വചനത്തിലൂടെ പറഞ്ഞു വരാൻ താല്പര്യപ്പെടുന്നത്? ഈ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ എല്ലാം ഇതിന് നടുവിൽ മൂന്നാമതൊരു പേഴ്സണെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് ഈ വാക്യങ്ങൾ വേണമെങ്കിൽ വായിച്ചു തുടങ്ങാം. ഇത് കൊളോസോസ് ലേഖനമാണ്. കൊളോസോസ് 3:17 നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും, ഇന്നെന്നല്ല എന്ത് ചെയ്താലും, അപ്പോൾ വാക്കാലോ പ്രവൃത്തിയാലോ, പറഞ്ഞാലോ ചെയ്താലോ എന്ത് ചെയ്താലും ഒരു മൂന്നാമത്തെ പേഴ്സണെ അവിടെ കൊണ്ടുവരികയാണ്. സ്വാഭാവികമായിട്ടും ഒരു വാക്ക് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പറയുന്ന വ്യക്തിയും കേൾക്കുന്ന വ്യക്തിയും ഉണ്ടാവും. അപ്പോൾ രണ്ട് വ്യക്തികൾ ഓൾറെഡി ഉണ്ട്, പറയുന്നയാളും കേൾക്കുന്നയാളും ഉണ്ട്. മൂന്നാമതൊരു പേഴ്സൺ അവിടെ വരികയാണ്. ആരാണ് മൂന്നാമത്തെ വ്യക്തി? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി. അപ്പോൾ ഈ നടുവിൽ യേശുക്രിസ്തു വഴിയെല്ലാം ചെയ്യുക, ഈശോയെ മാറ്റി നിർത്താതെ ഈശോയെ കയറ്റി നിർത്തി എല്ലാം ചെയ്യുക. വാക്ക് പറഞ്ഞാൽ ഈശോയെ എന്നെ നടുക്ക് നിർത്തുക. പ്രവൃത്തി ചെയ്താൽ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഈശോയെ നടുക്ക് നിർത്തുക. എല്ലാത്തിനകത്തും. അത് താഴേക്ക് വരുമ്പോഴാണ്, ഇത് പറഞ്ഞിട്ടാണ് 18-ാം വാക്യത്തിൽ വിളിക്കുന്നത്. കൊളോസോസ് 3:18 നോക്കി, ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ഭർത്താവിന് വിധേയരാകുകയും. കേട്ടോ, കർത്താവിന് യോഗ്യമാം വിധം ഭർത്താവിന് വിധേയരാകുകയും. നേരിട്ട് ഭർത്താവിന് വിധേയരാകുകയും എന്നല്ല പറഞ്ഞത്, കർത്താവിന് യോഗ്യമാം വണ്ണം. അപ്പം നടുവിൽ ആരാ നിൽക്കുന്നത്? ഭാര്യയാണ് ഇങ്ങേ തലയ്ക്ക് നിൽക്കുന്നത്, ഭർത്താവ് അങ്ങേ തലയ്ക്ക് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ നടുവിൽ നിൽക്കുന്നത് കർത്താവാണ്. ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, പക്ഷെ അതിൻ്റെ നടുവിൽ കർത്താവാണ്. അപ്പം ആരാണ് ഇതിനെ ഒന്നാക്കുന്നത്? ഏത് ബന്ധത്തെയും സുഗമമാക്കുന്നത് ആരാണ്? ഇനി തൊട്ട് താഴത്തെ വാക്യത്തിൽ വിളിക്കുമ്പം 19-ാമത്തെ വാക്യം, കൊളോസോസ് 3:19, ഭർത്താക്കന്മാരെ എന്നാണ് വിളിക്കുന്നത്. തൊട്ട് താഴെ വിളിക്കുമ്പോൾ 20-ാമത്തെ വാക്യം നോക്കിയേ, കുട്ടികളെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ. തീർന്നോ? 21-ാമത്തെ വാക്യം നോക്കിയേ, മാതാപിതാക്കന്മാരെ, പിതാക്കന്മാരെ എന്നാണ് വിളിക്കുന്നത്. 22-ാമത്തെ വചനം നോക്കിയേ, ദാസന്മാരെ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എല്ലാത്തിനകത്തും ആരെ കൊണ്ടുവന്നിട്ടുണ്ട്? കർത്താവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് വീണ്ടും വായിക്കാം. മക്കളോട്, കുട്ടികളോട് പറയുന്ന വാക്യം ഒന്ന് നോക്കിയേ, കൊളോസോസ് 3:20, കുട്ടികളെ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുകയും. അത് കമാൻഡ്മെൻ്റ് ആയിട്ട് പറഞ്ഞിട്ട് അടുത്ത് പറയുക, ഇത് കർത്താവിന് പ്രീതികരമാത്രേ. കണ്ടോ, അതിൻ്റെ എല്ലാത്തിനകത്തോട്ടും ആരെ കൊണ്ടുവരിക? കർത്താവിനെ കൊണ്ടുവരികയാണ്. കാരണം എല്ലാത്തിൻ്റെയും റീസൺ കർത്താവാണ്. നിങ്ങൾക്ക് നല്ല മാതാപിതാക്കളുണ്ടോ? മാതാപിതാക്കൾക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടോ? നിങ്ങൾക്ക് നല്ലൊരു ഭർത്താവുണ്ടോ? ഭാര്യയുണ്ടോ? മക്കളുണ്ടോ? ദാസന്മാരുണ്ടോ? ജോലിക്കാരുണ്ടോ? യജമാനന്മാരുണ്ടോ? നിങ്ങൾക്ക് നല്ലൊരു ബോസുണ്ടോ? നിങ്ങളൊരു നല്ല ബോസിന് കീഴിലാണോ ജോലി ചെയ്യുക? അല്ലെ നിങ്ങളൊരു ബോസാണോ? നിങ്ങളൊരു യജമാനാണോ? ഇത് എല്ലാം അതിൻ്റെ പെർഫെക്ഷനിൽ വരുന്നത് കർത്താവിലാണ്, കർത്താവിലൂടെയാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് ഈ തേർഡ് പേഴ്സൺ ആണ് ഇതിനെ എല്ലാം, ഈ നടുക്ക് നിൽക്കുന്ന രണ്ടാമത്തെ ആ വ്യക്തിയാണ് ഇതിനെ എല്ലാത്തിനെയും ചേർക്കുന്നത്. ദാസൻ യജമാനൻ, നടുക്ക് കർത്താവ്. അപ്പൻ മക്കൾ, നടുക്ക് കർത്താവ്. ഭാര്യ ഭർത്താവ്, നടുക്ക് കർത്താവ്. ഭർത്താവ് ഭാര്യ, നടുക്ക് കർത്താവ്. എല്ലാത്തിനും നടുവിലും കർത്താവിനെ വെക്കുകയാണ്. അപ്പോൾ എന്ത് വിഷയം ഇതിനകത്തുണ്ടായാലും ഇതിനെ പരിഹരിക്കുന്ന റോളിൽ കർത്താവ് വരും. നമുക്ക് കർത്താവിനെ ഈ എല്ലാ ബന്ധങ്ങളിലേക്ക് സ്വീകരിക്കാം. അതാണ് ഇന്നത്തെ മെസ്സേജായിട്ട് കർത്താവ് നമ്മോട് പറയുന്നത്. നമുക്കെല്ലാ ബന്ധങ്ങളിലേക്കും ഈശോയെ ക്ഷണിക്കാം. അതാണ് ഈശോ വ്യക്തമായിട്ട് യോഹന്നാൻ 15-ാം അധ്യായത്തിൽ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് ഈശോ അത് പറയുന്നുണ്ട്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
അപ്പോൾ അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞേക്കാം, പക്ഷേ എന്നെ പിരിഞ്ഞ് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് ഗുണമുള്ളത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. യൂസ്ലെസ്സായ ഉപയോഗശൂന്യമായ എന്തെങ്കിലും പ്രവൃത്തികൾ ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞേക്കാം, പക്ഷേ എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. ഇത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരുപക്ഷെ കൂടുതൽ നമുക്കിത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഈ കൊളോസസ് ലേഖനത്തിൽ നോക്കിക്കണേ, കൊളോസസ് 3:17, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യുവീൻ. യേശുക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യുവീൻ. ചെയ്യുന്ന കാര്യമെല്ലാം സഫലം ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് വഴി, ഇതാണ് കാര്യങ്ങൾ സഫലമാക്കുവാനുള്ള വഴി. ചെയ്യുന്ന വാക്കാലോ പ്രവൃത്തിയാലോ, വല്ലോം പറഞ്ഞാലോ വല്ലോം ചെയ്താലോ, ആ ചെയ്യുന്നതെല്ലാം യേശുക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യുവീൻ. പിതാവേ, യേശുക്രിസ്തു വഴി നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറയുക, ചെയ്യുക, കാര്യങ്ങൾ സഫലമാവുക തന്നെ ചെയ്യും. അപ്പോൾ അവിടെ അതെയാണ് നമ്മളിവിടെ വായിക്കുക. ഇതിൻ്റെ എല്ലാം നടുവിൽ യേശുക്രിസ്തുവിനെ വെച്ചിരിക്കുകയാണ്. അവൻ്റെ നാമത്തിൽ ചെയ്യുവീൻ. നോക്കി നോക്കി, കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുവീൻ. യേശുവിൻ്റെ നാമത്തിൽ. ഈ നടുവിലത്തെ വ്യക്തിയാണ്. അപ്പോൾ എന്താണ് മക്കളോട് പറയണം? എന്താണ്? ഞാൻ ഈശോയെ സ്നേഹിക്കുന്ന പോലെ മോനെ മോളെ നിന്നെ സ്നേഹിക്കുന്നില്ല. എനിക്ക് ഈശോ കഴിഞ്ഞിട്ട് നിങ്ങളുള്ളൂ മക്കളെ. ഇതൊന്ന് പറഞ്ഞു നോക്കി. അവസാനം വരെ ആ മക്കളെ ഈശോ നിങ്ങളോട് ചേർത്തുകൊണ്ടിരിക്കും. അല്ലെ? ശ്രമിച്ചു നോക്കിക്കോ. ലാസ്റ്റ് മിനിറ്റ് വരെ, നിങ്ങളുടെ ജീവിതാവസാനം വരെ ആ മക്കളെ ഈശോ നിങ്ങളിലോട്ട് അടുപ്പിച്ചുകൊണ്ടുവരും. എന്നാൽ ഈശോയെ വിട്ടിട്ട് മക്കളുടെ പുറകെ പോവാ. കുഞ്ഞുങ്ങളാ വലുതെന്ന്, കുഞ്ഞുങ്ങളെയും കിട്ടില്ല, ഈശോയും കിട്ടില്ല. അതാണ് ഈശോ വ്യക്തമായിട്ട് എന്നെ പ്രതി സഹോദരൻ, സഹോദരി, അപ്പൻ, അമ്മ, വേണ്ടോ ലൂക്കോസ് സുവിശേഷം പറയുമ്പോൾ ഭാര്യയും പറയുന്നത്, ഭാര്യയോ ആരെയാണെങ്കിലും നിങ്ങൾക്ക് മാറ്റി നിർത്തേണ്ടി വന്നാൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ, കണ്ടോ, ഈ ലോകത്തിൽ വെച്ച് തന്നെ ഉപദ്രവങ്ങളുടെ നടുവിൽ 100 മടങ്ങായി ഞാൻ തിരിച്ചു തരും. അപ്പോൾ സഹോദരനെ എന്നെ പ്രതി നഷ്ടപ്പെടുത്തിയാൽ സഹോദരനോട് പറയുക, എനിക്ക് നീ സഹ ഉദരനാണ്, ഉദരത്തിൽ നിന്ന് വന്നയാളാണ്, പക്ഷേ ഈശോ കഴിഞ്ഞിട്ടേ എനിക്ക് നീയുള്ളൂ. കണ്ടോ, അപ്പനോട് പറയുക, പപ്പായെ ഞാൻ സ്നേഹിക്കുന്നത് ഈശോയുടെ സ്നേഹത്തിലാണ്. അപ്പോഴാണ് പപ്പായെ നമുക്ക് ആഴമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നത്. എൻ്റെ അപ്പനെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ബഹുമാനിക്കാനും തുടങ്ങിയത് ഈശോയിലൂടെ എൻ്റെ അപ്പനെ കാണാൻ തുടങ്ങിയപ്പോഴാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങൾ അവരെ നോക്കിയിട്ട് പറയും, ഡാഡി അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, മമ്മി എന്നോട് അന്ന് ഇങ്ങനെ സംസാരിച്ചില്ലേ, എൻ്റെ ബ്രദർ ഇങ്ങനെ എന്നോട് പറഞ്ഞില്ലേ, എൻ്റെ സിസ്റ്റർ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇതെല്ലാം കാണേണ്ടത് യേശുവിലൂടെയാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ കർത്താവിലാണ് ക്ഷമയുടെ നദി ഒഴുകുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, കർത്താവിലാണ് ക്ഷമയുടെ നദി ഒഴുകുന്നത്. ദീർഘക്ഷമയുടെ നദി ഒഴുകുന്നത് കർത്താവിലാണ്. അത് ഒഴുകി തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓ my God, ദൈവം ഇത് എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഈ വലിയ പദ്ധതിയെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കിന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് വിശ്വസിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ചങ്ക് തുറന്നൊന്ന് വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. കർത്താവേ, ഞാനുണ്ട്, മറ്റൊരു വ്യക്തിയുണ്ട്, അതൊരു ബിസിനസ് ഡീലായിക്കോട്ടെ. നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് ഡീലിൽ പോവാണ്. നിങ്ങൾ ഒരു ക്ലയൻറ്റിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോട് നിങ്ങൾ ബിസിനസ് ഡീലിൽ ഏർപ്പെടുകയാണ്. നടുവിലോട്ട് കർത്താവിനെ വിളിച്ച് കയറ്റ്. ഈശോയെ, ഞാനതിന് പോവാണ്, പക്ഷേ അങ്ങ് ഇതിൻ്റെ നടുവിൽ നിൽക്കണമെന്നൊന്ന് പറഞ്ഞേ. വരാൻ കർത്താവ് തയ്യാറാന്നേ, വരാൻ കർത്താവ് തയ്യാറാണ്. വന്ന് നിയന്ത്രണം ഏറ്റെടുക്കാൻ കർത്താവ് തയ്യാറാണ്. ചോദ്യം, കർത്താവിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിൽ വരാൻ ഞാൻ തയ്യാറാണോ എന്നുള്ളതാണ്. എവിടെയാണ് ആ വലിയ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നത്? എല്ലാറ്റിൻ്റെയും നടുവിൽ കർത്താവിനെ കൊണ്ടിരിക്കുകയാണ്, എല്ലാറ്റിനെയും സുഗമമാക്കുകയാണ് കർത്താവ്. ഇത് വ്യക്തമായിട്ട് ഈശോ സുവിശേഷങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തല്ല, 9ലധികം സ്ഥലത്ത്. മത്തായി സുവിശേഷത്തിൽ മാത്രം 4 പ്രാവശ്യം ഇത് ആവർത്തിച്ച് പറയും, എന്നെ പ്രതി ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ, ആഗ്രഹിച്ചാൽ തന്നെ തന്നെ ത്യജിക്കുക. അപ്പോൾ ഈ ആദ്യമേ സെൽഫിലേക്കല്ല കയറുന്നത്, ആദ്യമേ കയറുന്നത് പുറത്തുള്ളതിലേക്കാണ്. ഏതാണ്? അപ്പൻ, അമ്മ, ഭാര്യ, മക്കള്, സമൂഹം, ചുറ്റുപാട്, ജോലി ചെയ്യുന്ന ഇടം, അവിടുത്തെ ആള്, ഇവിടുത്തെ ആൾ, ഇതിലേക്കൊക്കെ ആദ്യം പോകുന്നത്. പിന്നെയാണ് ഈ വാള് നേരെ നമ്മിലേക്ക് തിരിയുന്നത്. ആ പോയിന്റിൽ വരുമ്പോഴാണ് ശരിക്കും പൊള്ളുന്നത്. സ്വയത്യാഗം, സെൽഫ് ഡിനയൽ, സെൽഫ് സാക്രിഫൈസ് വരുന്നത്. ആ പോയിന്റിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഗോഡ്, ദൈവം ഇതെന്നെ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, ദൈവം ഇതെന്നെ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇത് ചെയ്യാൻ ദൈവം എന്നെ കൊണ്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇത് ഞാൻ ചെയ്യാൻ പോവാ, ഇത് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഞാൻ ചെയ്യാൻ പോവാ. ഇത് നമുക്ക് എപ്പോഴാണ് പറയാൻ പറ്റുന്നതെന്നറിയോ? ഈ കൃപ അതിൻ്റെ വല്ലഭത്വത്തിൽ വ്യാപിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, സമയമായി. ഞാനതുകൊണ്ട് ആവർത്തിച്ചു പറഞ്ഞു, സമയമായി, സമയമായി. അഭിഷേകത്തിൽ നാം മുന്നോട്ട് പോകേണ്ട സമയമായി. കൃപയെ നാം സ്വീകരിക്കേണ്ടിയ സമയമായി. പരിശുദ്ധാത്മാവിൽ നാം നിറയേണ്ട സമയം. എല്ലാത്തിനും നടുവിലോട്ട് ഈശോയെ വിളിച്ചു കയറ്റുക. ഇത് തിബരിയാസിൻ്റെ കടൽക്കരയിൽ ഈശോ ചെല്ലുകയാണ്. നമുക്ക് ആ രണ്ട് രംഗങ്ങളുണ്ട്. ഒന്ന് പത്രോസ്ലീഹയെ വിളിച്ച ഭാഗമുണ്ട്, മറ്റൊന്ന് ഗലീല കടപ്പുറത്ത് കർത്താവ് പത്രോസ്ലീഹയെ വിളിക്കുന്ന ഭാഗമുണ്ട്. രണ്ടാമത് തിബരിയാസ് കടൽപ്പുറത്ത് ഇതാ കർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്ന പത്രോസ്ലീഹയുടെ പുറകെ, ശിഷ്യന്മാരുടെ പുറകെ ഈശോ ചെല്ലുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ പറയുകയാണ്, രാത്രി മുഴുവൻ, ആദ്യത്തെ ഭാഗം നമ്മൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു നാഥ, ഒന്നും കിട്ടിയില്ല.
അപ്പോൾ നിൻ്റെ പടക് എനിക്ക് വിട്ടു തരിക. അപ്പോൾ പടക് വിട്ടു കൊടുക്കുകയാണ്. ആ വഞ്ചിയിൽ ഈശോ വചനം സംസാരിക്കുകയാണ്. വചനം സംസാരിച്ച ശേഷം ഈ നദിയിലേക്ക് മൂവ് ചെയ്യുകയാണ്. എല്ലാത്തിനെയും തുറക്കുന്ന വചനമാണ്. അതുകൊണ്ടാണ് വചനം കേൾക്കണമെന്ന് പറയുന്നത്. വചനം സംസാരിച്ച് കഴിഞ്ഞ് ആഴിയുടെ ആഴത്തിലേക്ക് അവരെ നയിക്കുക. അപ്പോൾ അവിടെയാണ് നമ്മൾ സഫിഷ്യൻസി കാണുന്നത്. ഈശോ ഇല്ലാത്ത ബോട്ടും ഈശോ ഉള്ള ബോട്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അവിടെ കാണുന്നത്. നേരത്തെ പത്രോസ് നേരിട്ട് കടലിൽ വലയിടുകയായിരുന്നു. ഇപ്പോൾ പത്രോസ് തന്നെയാണ് വലയിടുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ നടുവിൽ ഒരു വ്യക്തിയും കൂടെ നിൽപ്പുണ്ട്. ആ വ്യക്തിയുടെ പേര് കർത്താവ് എന്നാണ്. അപ്പോൾ ആ മീൻപിടുത്തം രാത്രി മുഴുവനുള്ള അധ്വാനവും തമ്മിൽ ഭയങ്കര വ്യത്യാസം നമ്മൾ കാണുകയാണ്. നാഥ എനിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ ആള് കൂട്ടുകാരെ വിളിക്കുകയാണ്, എൻ്റെ വല കീറാറായി, എൻ്റെ പടക് മുങ്ങാറായി, എന്നെ വന്ന് സഹായിക്കുകയും. ഈ മാറ്റം എങ്ങനെയാണ് വന്നേ? പത്രോസും കടലുമേ ഉണ്ടായിരുന്നല്ലോ നേരത്തെ. പത്രോസിൻ്റെ വല, പത്രോസിൻ്റെ തോണി, പത്രോസിൻ്റെ വലയെറിയുന്ന കടല്, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ അതിന് നടുക്കോട്ടൊരാൾ നിൽക്കുകയാണ്. അതാണ് ഈ മാറ്റത്തിന് കാരണം. അപ്പോൾ നിങ്ങളെന്നെ കേൾക്കുന്നു. ഇപ്പം നിങ്ങളെന്നെ കേൾക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. ഈ നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ ഒരു വ്യക്തി നിൽപ്പുണ്ട്. നിങ്ങളുടെ ടെലിവിഷൻ സ്ക്രീനിലല്ലേ നിങ്ങൾ കാണുന്ന മൊബൈൽ ഡിവൈസിനും ഞാൻ നിൽക്കുന്ന ഈ സ്റ്റുഡിയോയ്ക്കും ഇടയിൽ ഒരാൾ നിൽപ്പുണ്ട്. ആ വ്യക്തി ഇല്ലെങ്കിൽ നമ്മളൊന്നുമില്ല. നിങ്ങളെന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു, നിങ്ങൾ എന്നെ ബഹുമാനിക്കുന്നു. ഇതിൻ്റെ എല്ലാം കാരണം കർത്താവാണ്. കർത്താവില്ലെങ്കിൽ നമ്മൾ വെറും കഴുതകളാണ്. കർത്താവ് കയറിയാലാണ് മാന്യത ലഭിച്ച കഴുതയായി മാറുന്നത്. ഇത് ഒരു ഇലിസ്ട്രേഷനായിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം ബെഡ്ഷീറ്റും തോളിലുള്ള അഭിമാനത്തിൻ്റെ പുതപ്പൊക്കെ ഇട്ടുകൊടുത്ത് കഴുത കർത്താവിനെ വഹിച്ചുകൊണ്ട് ഈ ഓശന്നാപാട്ടിൻ്റെ ആരവാരത്തിൽ നടന്നു പോവുകയാണ്. അപ്പോൾ കഴുതയ്ക്ക് തോന്നി, എന്താണ്, നാളെയും പോയി ആ പുതപ്പേലും ഉടുപ്പേലും ഒക്കെ ചവിട്ടി പോകാന്ന്. നാളെ എങ്ങാനും ആ ഉടുപ്പേലും ചവിട്ടി പുതപ്പേലും ചവിട്ടി നീ പോയാൽ നീ വിവരം അറിയും, ആൾക്കാർ നിന്നെ അടിച്ചു കൊല്ലും. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇന്നലെ കഴുതയാകുന്ന നിന്റെ മുകളിൽ അവനുണ്ടായിരുന്നു. അവനില്ലാതെ, അവിടുന്ന് ഇല്ലാതെ നീ വെറുതെ നടന്നാൽ നീ ഒരു വെറും മനുഷ്യൻ മാത്രമാണ്. അവിടുന്ന് കയറുമ്പോഴാണ് നീ ഒരു അസാധാരണ മനുഷ്യനായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ അസാധാരണക്കാരാക്കി മാറ്റുന്നത് അസാധാരണക്കാരനായവൻ നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ്. ആരാണ് ആ അസാധാരണക്കാരൻ? അത് കർത്താവായ ഈശോയാണ്. ആ ഈശോയിലാണ് നമ്മുടെ ജീവിതമുള്ളത്. അതുകൊണ്ടാണ് ഈ വചനം വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നത്, എന്ത് ചെയ്ത് നിങ്ങൾ വാക്കാൽ പ്രവൃത്തിയാണ്. നിങ്ങൾ 17 കൊലോസസ് 3:17 ഈ വാക്യം വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എഴുതി വെക്കാൻ പറ്റിയ വാക്യമാണ്.
വളരെ ശക്തിയുള്ള വചനമാണിത്. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു ക്രിസ്തു വഴി. കണ്ട ബന്ധങ്ങളുടെ ഇടയിലേക്ക് കർത്താവിനെ കൊണ്ടുവരിക. ഡീല് നടക്കുക, 10 കോടി രൂപയുടെ ഡീലാ സൈൻ ചെയ്യുക, അതിനിടയിൽ കർത്താവിനെ കൊണ്ടുവരിക, കർത്താവിനെ കൊണ്ടുവരിക. എനിക്കറിയാവുന്ന ഒരു പ്രൊഫസറുണ്ട്, അദ്ദേഹം എഴുതി തുടങ്ങുമ്പോൾ ആദ്യം കുരിശ് വരയ്ക്കും. അത് ഇങ്ങനെ റൈറ്റ് ചെയ്ത്. അപ്പോൾ അദ്ദേഹത്തിന് കുറേ ഡയറികൾ എനിക്ക് വായിക്കാൻ കിട്ടിയിരുന്നു സെമിനാരി പഠിക്കുന്ന സമയത്ത്. അപ്പം ഓരോ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള അറിവ് അതിങ്ങനെ എഴുതിയതാണ്. അപ്പം എല്ലാ പേജും തുടങ്ങുമ്പോൾ അദ്ദേഹം ആദ്യം കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ടാണ് പിന്നെ എഴുതി തുടങ്ങുന്നത്. അപ്പം ഞാൻ പലപ്പോഴും അതിശയമുണ്ട്, എന്തിനാ ഈ കുരിശ് വരച്ചിട്ട് എഴുതി തുടങ്ങുന്നത്? നമുക്ക് തന്നെ അറിയാം, ഈ മെത്രാന്മാരും കർദിനാൾമാരും ഒക്കെ സൈൻ ചെയ്യുമ്പോൾ ആദ്യം ഒപ്പിടുന്നതിന് മുമ്പേ കുരിശാണ് വരയ്ക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അതിൻ്റെ രഹസ്യം ഇതാണ്, ഇത് ഞാനാണ് ഒപ്പിടുന്നത്, വേറൊരു വ്യക്തിയോടാണിത് അറിയിക്കുന്നത്. പക്ഷേ ഇതിന് നടുവിൽ ഏറ്റവും ആദ്യം വരുന്നത് ക്രോസാണ്, കുരിശാണ്, ക്രൂശിതനാണ്. നമുക്ക് നടുവിൽ ഈശോയെ വെക്കാം. എനിക്ക് നീയുണ്ട്, പക്ഷേ നിന്നേക്കാൾ അടുത്ത് ഈശോയുണ്ട്. അപ്പോൾ അവർ പോയാലും വന്നാലും ഒന്നും സംഭവിക്കുന്നില്ല. നടുക്ക് നിൽക്കേണ്ട ആൾ പിന്നെ കർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മത്തായി സുവിശേഷത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ഒരുവൻ പറയുകയാണ്, ഞാൻ എൻ്റെ അപ്പനെ കുഴിച്ചു മൂടിയിട്ട് അടക്കിയേച്ചും വെച്ചും വരാം, നിന്നെ അനുഗമിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ അപ്പനെ അടക്കിയിട്ട് വരാം. അപ്പോൾ കർത്താവ് അവനോട് പറയുകയാണ്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ, നീയും എന്നെ അനുഗമിക്കുക. അപ്പോൾ ഞാനത് പല പ്രാവശ്യം ചിന്തിച്ചു. അപ്പോൾ ഈ അപ്പനെ, മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പനെ അടക്കാൻ പോലും സമ്മതിക്കാതെ അനുഗമിക്കാനാണോ ഈശോ വിളിക്കുന്നത്? പിന്നീടാണ് മനസ്സിലായത്, അടുത്തുള്ള മകൻ അടക്കാൻ വരുന്നതിന് മുമ്പേ ദൂരത്തുള്ള നിന്നെ അപ്പന്റെ മരണശയ്യയിൽ ശുശ്രൂഷിക്കാൻ എത്തിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റേതാണ്. അപ്പം അതുകൊണ്ട് നീ ആ ഉത്തരവാദിത്തത്തെ വിടുക, ഞാൻ ആ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കാം, ഞാൻ എത്തിച്ചോളുമെന്ന് വിചാരിച്ച് നീ എന്നെ അനുഗമിക്കുക. ഇത് വളരെ നമ്മുടെ ഹൃദയത്തിലേക്ക് തളച്ചു കയറേണ്ടിയ ഒരു ചിന്ത തന്നെയാണ്. കർത്താവ് പറയുകയാണ്, അടുത്തുള്ള മകൻ വരുന്നതിന് മുമ്പേ അകലത്തുള്ള നിന്നെ അപ്പനെ അടക്കാൻ എത്തിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈശോ നമ്മോട് പറയുകയാണ്, നീ എന്നെ ഇപ്പോൾ അനുഗമിക്കുക. ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ തന്നെ ത്യജിക്കുക. തന്നെ തന്നെ ത്യജിക്കുന്നതിന് മുമ്പാണ് ഈ പുറത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നതെല്ലാം. അതായത് ഇപ്പോൾ നമ്മളൊരു കോൺ എടുക്കുകയാണ്. കോൺ അറിയാലോ, നമ്മളൊരു ചോളം പൊളിക്കുകയാണ്. ചോളത്തിൻ്റെ പുറകെയുള്ള കുറേ എന്താണ് അതിൻ്റെ ഇലകളുണ്ട്, അതെല്ലാം ഇങ്ങനെ പറിച്ച് കളയുമ്പോൾ ഒന്നും അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് മനസ്സിലാകുന്നത്, അതിങ്ങനെ മൂടിയിരിക്കുകയാണ്. ഈ പുറത്തെ ഇലകളാണ് ഈ പറയുന്ന ലെയറുകളാണ് ഈ പറയുന്ന പുറത്തുള്ള ബന്ധങ്ങളെല്ലാം. ഏറ്റവും അവസാനമാണ് ആ കോണിൻ്റെ കോണിലേക്ക് വരുന്നത്. അപ്പം അത് ഇളക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ ഇത് വളരെ ടേസ്റ്റിയായ നല്ല വിളഞ്ഞ ചോളമാണല്ലോ എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾക്ക് പുറത്തുള്ളവയ്ക്കെല്ലാം ക്രിസ്തുവിനെ വെക്കാൻ എളുപ്പമാണ്. എൻ്റെ ശരീരത്തെ പോലും ഞാൻ ക്രിസ്തുവിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നില്ല. എൻ്റെ ഇഷ്ടങ്ങളെ പോലും ഞാൻ ക്രിസ്തുവിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നില്ല. എൻ്റെ സുഖങ്ങളെ പോലും ക്രിസ്തുവിനേക്കാൾ എതിരായി വലുതായി ഞാൻ സ്നേഹിക്കുന്നില്ല. ക്രിസ്തുവിന് വേണ്ടി ഈ സുഖത്തെ സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പം ഈ ഒരു വാക്ക് സാധാരണ ഒരു വാക്കിൽ നിന്ന് ഇതുപോലെ പറയാൻ എളുപ്പമാണ്, പക്ഷേ പ്രായോഗികതയിൽ വരുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്രമേൽ നമ്മിലേക്ക് ക്രിസ്താനുഭവം ഉണ്ടാകണം, അത്രമേൽ നമ്മിലേക്ക് ക്രിസ്തു കയറണം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ വാക്കിനാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും, ഇന്നതിൽ എന്ത് ചെയ്താലും കർത്താവ് പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുവീൻ. നന്ദി പറയുന്ന പിതാവിനാണ്, പക്ഷെ കൃതജ്ഞത അർപ്പിച്ച് പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുവീൻ. കാരണം ആ നാമത്തിൻ്റെ കീഴിലാണ് സർവ്വ മുഴങ്കാലും മടങ്ങുന്നത്. ആ നാമം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞു. ആ നാമത്തിൻ്റെ മഹാശക്തിയാൽ നിങ്ങൾ അതിർലംഘിച്ച വിജയം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഹല്ലേലൂയ. ഞാനിതിനു വേണ്ടി നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ് കേട്ടോ. ഇതിൻ്റെ സമയമാണ്. ഇത് നമുക്കിത് ഏറ്റെടുക്കാം. കർത്താവെ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ തകർച്ചയ്ക്കും കാരണം അങ്ങ് എൻ്റെ ബോട്ടിൽ, എൻ്റെ പടകിലില്ലാത്തതാണ്, അങ്ങ് എൻ്റെ ഇടയിലില്ലാത്തതാണ്. നിങ്ങൾ ഉത്തരവാദിത്തം മുഴുവനായി ഈശോയെ അർപ്പിക്കുക. എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. അവൻ ആരംഭം മാത്രമല്ല, അവൻ ആൽഫ മാത്രമല്ല, അവൻ ഒമേഗ കൂടിയാണ്. ഇന്ന് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാത്തിൻ്റെ നടുവിലേക്ക് ഈശോയെ കയറ്റി നിർത്തുക. കർത്താവെ, എനിക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്തതിനെ, എനിക്ക് പരിഹരിക്കാൻ പറ്റാത്തതിനെ അങ്ങ് പരിഹരിക്കണമേ എന്ന് പറയുക. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളാണ്. ഡിവൈനിലെന്നല്ല, പോകുന്ന എല്ലായിടത്തും ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ കേട്ടോണ്ടിരിക്കുക. ഇത് ഷാലോം ടിവിയിലൂടെ കാണുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്കിതൊരു അനുഭവമായി മാറണേ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഇത് ട്യൂമറുകൾ അപ്രത്യക്ഷമാകുന്ന സമയം, ഇത് കൃപയുടെ സമയം, ഇത് കൃപയുടെ നീർച്ചാലുകളെ ദൈവം വെട്ടുന്ന സമയം, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയം, ഇത് ശക്തമായ ദൈവത്തിന്റെ ഇടപെടലിന്റെ സമയം.
യേശുവിന്റെ യേശുവിന്റെ നാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കാൻ തുടങ്ങി, പ്രൈസ് ആൻഡ് worship നടത്താൻ തുടങ്ങി.
ഈശോയെ hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. എൻ്റെ അമ്മേ, നിരന്തരമായ പ്രാർത്ഥനയുടെ ശക്തി, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ശക്തി കിഡ്നിയുടെ മേൽ വ്യാപിക്കട്ടെ, അസ്ഥിയുടെ മേൽ വ്യാപിക്കട്ടെ, നാഡീ ഞരമ്പുകളുടെ മേൽ വ്യാപിക്കട്ടെ, കോശങ്ങളുടെ മേൽ വ്യാപിക്കട്ടെ, നടുവിൽ വ്യാപിക്കട്ടെ, വചനത്തിന്റെ ശക്തി വ്യാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, ആ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. യേശുവേ, hallelujah, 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 hallelujah.
ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക്, ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് യേശുനാമത്തിൽ.
യേശുവിൻ യേശുനാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുനാമത്തിൽ.
ഒച്ചത്തിൽ പറയുക, യേശുനാമത്തിൽ. Hallelujah, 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 hallelujah.
Hallelujah, Hallelujah, hallelujah.
ഇതിന്ന് വചനത്തിന്റെ ശക്തി ഇറങ്ങി വരുന്ന നിമിഷമാവട്ടെ.
യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ.
ഈ കറുത്ത ഉടുപ്പിട്ട ഈ മകളെ വിളിക്കൂ,
യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, ഹല്ലേലൂയ.
ഇങ്ങോട്ട് ഓടി വരൂ മകളെ. നിന്നെ അടുക്കൽ വിളിക്കാൻ ഈശോ പറയുന്നു.
ഈശോ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു
ഇത് നിനക്ക് ദൈവത്തിന്റെ ഇടപെടലിന്റെ സമയമാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നീ ഇവിടെ നിൽക്കൂ, ഒന്ന് വിശ്വസിക്കൂ.
യേശുവേ, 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 യേശുവിൻ നാമത്തിൽ, യേശുവേ,
ഇവളുടെ ഈ വയറിന്റെ ഈ വലത്തെ ഭാഗത്ത് എന്തോ സംഭവിക്കുന്നുണ്ട്.
യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ. യേശു, യേശു, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ഈശോ, ഈശോ.
ഈശോയേ, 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 ഈശോയേ.
അടിയുന്നു മകളെ. സർജറി, സർജറി നടക്കുന്നു.
Hallelujah, hallelujah,
divine surgery നടക്കുന്നു.
ഹല്ലേലൂയ.
കൈയടിച്ചു വിളിച്ചോ.
യേശുവേ, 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 ഈശോയേ, യേശുവേ, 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 യേശുവേ.
ടച്ച്. ഓ ഓ ഓ ഡോക്ടറെ ഇവിടെ ഇരുന്ന് കൈവച്ചോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ സൈഡ് അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു.
യേശുവേ, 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 എന്റെ ഈശോയേ,
ആ വലത്തെ സൈഡ് ഡോക്ടർ അവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു. സൗഖ്യത്തിന്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാ. അവളെ ദൈവം ഈ സൗഖ്യം അനുഭവിക്കാൻ വേണ്ടി ദൂരത്തുനിന്ന് കൊണ്ടുവന്നാന്ന് എന്നോട് പറയുന്നേ.
യേശുവേ,
അവൾക്ക് ഈ സൗഖ്യം ലഭിച്ചുകൊണ്ടിരിക്കുക. കൈ അടിച്ച് നമുക്കൊന്ന് വിളിക്കാം.
യേശു,
എന്താ നിന്റെ പേര്?
നവ്യ. നവ്യ.
നീ ദൂരെ ഇവിടെ വന്നാന്ന് പറയുന്നത് എവിടുന്നാ വരുന്നേ?
2 മണിക്ക് ന്യൂസിലൻഡിൽ നിന്ന് വന്നതാണ്.
ഇന്ന് രാവിലെ
2 മണിക്ക് ന്യൂസിലൻഡിൽ നിന്ന് വന്നു.
എയർപോർട്ടിൽ നേരെ ഇങ്ങോട്ടാ വരുന്നേ.
യേശുവേ,
ഓ ഹല്ലേലൂയ, ന്യൂസിലാൻഡിൽ നിന്ന് വന്ന് ഈ അത്ഭുതം കൊണ്ടുപോകാൻ കർത്താവ് അവളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah.
Hallelujah.
നിന്റെ വീടിനകത്ത് സഹോദരങ്ങളും മാതാപിതാക്കളും തമ്മിൽ ഞാൻ നിന്റെ വീട്ടിനകത്തേക്ക് നോക്കുമ്പോൾ വിവാഹബന്ധം വേർപെട്ട് മുഴുവൻ കലുഷമായി എവിടെയും ഭാവി രക്ഷപ്പെടാത്ത രീതിയിൽ കുടുങ്ങിക്കിടക്കുന്ന നിന്റെ ഭവനാംഗങ്ങളെ ഈശോ എന്നെ കാണിക്കുന്നു മകളെ. എന്നിട്ട് കർത്താവ് എന്നോട് പറയുന്നു, ഞാൻ ഇന്നിവളുടെ ഭവനത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഹല്ലേലൂയ.
സക്കാവൂസിന്റെ, ഓ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ, ഉവ്വ, ഉവ്വ.
ഓ, ഈ ഭവനത്തില് ഉള്ള എല്ലാവരുടെയും കുടുംബജീവിതത്തോട് ഭയങ്കര പോരാട്ടമാ,
അമ്മേ എന്റെ ആശ്രയമേ,
ഭയങ്കര യുദ്ധമാണ്.
അമ്മേ എന്റെ ആശ്രയമേ.
പക്ഷെ ഈ യുദ്ധത്തിൽ അമ്മയുടെ പ്രാർത്ഥന ഇവൾക്ക് പ്രശ്നമാണ്, ഇവളുടെ സഹോദരന് പ്രശ്നമാണ്. നിനക്കൊരു സഹോദരനുണ്ടല്ലേ?
ഉണ്ട്.
അവന്റെ കുടുംബജീവിതം തകർന്നു കിടക്കുക അല്ലേ?
അവൻ ഡിവോഴ്സ് ചെയ്തിരിക്കുകയാണ്.
ഓ, ചരിത്രം മാറുന്നു മകളെ, ചരിത്രം മാറുന്നു, ചരിത്രം മാറുന്നു.
അമ്മേ എന്റെ ആശ്രയമേ, അമ്മേ എന്റെ ആശ്രയമേ, ഈശോയെ,
നിന്റെ ഭവനത്തിലേക്ക് ഈശോ പ്രവേശിക്കുകയാണ്. നന്നായിട്ട് കൈയടിച്ച് വിളിച്ചോ, ഈശോയെ എന്ന് വിളിച്ചോ.
എന്റെ ഈശോയെ, എന്റെ ഈശോയെ, എന്റെ ഈശോയെ, എന്റെ ഈശോയെ, ഈശോയെ, ഈശോയെ,
ഓ ഓ ഓ ഇവിടെ മുഴുവൻ വചനത്തിന്റെ ശക്തി പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മേ എന്റെ ആശ്രയമേ, അമ്മേ എന്റെ ആശ്രയമേ, ഈശോയെ.
ഈശോയുടെ ശക്തി പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര പുറകിലായിക്കോട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന്, യോസേപ്പ് പിതാവിനോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന്, സ്വർഗീയ മാലാഖവൃന്ദത്തോട് ചേർന്ന് ഇപ്പോൾ കഴിക്കുന്ന ഈ പ്രാർത്ഥന, വചനം സ്വീകരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ഇതാ കൃപയുടെ നിമിഷമായിട്ട് ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ മാറ്റപ്പെടട്ടെ. കർത്താവായ യേശുവേ, പുണ്യമായ കൃപയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാറ്റിനെയും നടുവിൽ ഈശോയെ വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ആളുമാറിയ അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. വ്യക്തിപരമായി ഇതൊരു ദൈവാനുഭവത്തിൻ്റെ നിമിഷമായി മാറട്ടെ, കൃപയുടെ നിമിഷമായി മാറട്ടെ. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ. അമ്മ മാതാവേ, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന ഞങ്ങൾക്ക് തണലാണ്, കോട്ടയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. വിശ്വാസത്തോടെ ഇപ്പോൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, നടുവിൽ ഈശോ വെക്കുമ്പോഴാണല്ലോ ഞാൻ എൻ്റെ രോഗം എന്നാൽ അതിൻ്റെ നടുവിൽ ഈശോ കർത്താവിനെ വെക്കുകയാണ്. അങ്ങാണല്ലോ സൗഖ്യദായകൻ. സൗഖ്യത്തിന് നദി ഒഴുകട്ടെ. ഇത് വലിയൊരു അനുഭവമായി നിന്റെ മക്കൾക്ക് തീരട്ടെ. നിത്യമായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ ചാനൽ നമ്മൾ ഒരുമിച്ച് കാണുന്നു. മറ്റുള്ളവരെ ക്ഷണിക്കുക. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ. കൊളോസോസ് 3:17.